വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone seven five six zero nine zero four double seven four. മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിങ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് ബാച്ചിന്റെ അധ്യയന വർഷ ഉദ്ഘാടനം നടന്നു. തൃശൂർ അതിരൂപത വികാരി ജനറൽ ജെയ്സൺ കൂനംപ്ലാക്കലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മളെല്ലാവരും തന്നെ വ്യത്യസ്തങ്ങളായ നിയോഗങ്ങൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ്. അപ്പൊ അതുകൊണ്ട് സാന്ദർഭികമായി അധ്യാപന വൃത്തിയിലേക്ക് നിയോഗിക്കപ്പെടുന്നവരല്ല, നേരെ മറിച്ച് നമ്മെ സൃഷ്ടിക്കുന്ന ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഓരോ നിയോഗങ്ങൾ നമുക്കായിട്ട് അവിടുന്ന് കരുതി വെച്ചിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അതിനോട് ഉത്തരവാദിത്വത്തോടുകൂടെ പ്രത്യുത്തരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമായിട്ട് തീരുക. ആദ്യമേ തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ മേൽനോട്ടത്തിലുള്ള ഈ മഹാജൂബിലി ട്രെയിനിങ് കോളേജിലേക്ക് അധ്യയനത്തിനായിട്ട് വന്നു ചേർന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഏറെ ആദരവോടുകൂടെ അഭിനന്ദിക്കുകയും സ്വാഗതം ചെയ്യുകയുമാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു പരിശീലനം ഇവിടെ നിന്ന് ലഭിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലച്ചനും മാനേജറച്ചനും ഒക്കെ നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതിനോട് നല്ലതുപോലെ സഹകരിച്ച് നിങ്ങൾക്ക് ഉന്നത വിജയം നേടാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈ ആദ്യ ദിനത്തിൽ തന്നെ പ്രാർത്ഥനാപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, സന്മനസ്സോടെ നമ്മൾ നടത്തുന്ന യജ്ഞമാണ് വിജയത്തിൽ എത്തിച്ചേരുക. നിങ്ങളെല്ലാവരും ബി എഡ് കോഴ്സ് പഠിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. നന്നായി തുടങ്ങിയാൽ പകുതി കഴിഞ്ഞു എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. സന്മനസ്സോടെ ചെയ്യുന്ന കാര്യം നമുക്ക് ലഘുവായിട്ട് അനുഭവപ്പെടും.
അസിസ്റ്റന്റ് മാനേജർ ഡോക്ടർ ഷിജു ചിറ്റിലപ്പള്ളി അധ്യക്ഷനായി.
തീർച്ചയായും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഒരു അധ്യയന വർഷം ആരംഭിക്കുക എന്ന് പറയുന്നത്. സ്റ്റുഡൻസിനെ സംബന്ധിച്ചും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകണമെന്ന് പറയുന്നത് ഒരു വിഷമമുള്ള കാര്യമായിരിക്കും. പക്ഷെ ഈ പ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല പഠിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു വിഷമമുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ പല കാര്യം പലരും പല സ്വപ്നങ്ങളും കണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രൊഫഷനിലേക്ക് പോകാൻ വേണ്ടി തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ചിലരൊക്കെ ചിലപ്പോൾ പല സ്കൂളുകളിലും വേക്കൻസി ഒക്കെ കണ്ട്, ചിലവരുടെ സ്വന്തക്കാരുടെയോ അല്ലെങ്കിൽ സ്വന്തക്കാരുള്ള സ്കൂളുകളിലോ പലയിടത്തൊക്കെ വേക്കൻസികളൊക്കെ കണ്ട് അവർ റിട്ടയർമെന്റ് വരുമ്പോഴേക്കും പഠിച്ചിറങ്ങിയാൽ അവർ ജോലിക്ക് കയറാനുള്ള പ്രതീക്ഷയോട് കൂടി വന്നിട്ടുള്ളവരുണ്ടാവും. കാരണം ഇവിടെ ചിലപ്പോഴൊക്കെ മാനേജ്മെന്റ് സീറ്റിലേക്ക് വരുമ്പോൾ ചിലർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്ര പൈസ ചെലവ് വരില്ല, ഈ വർഷം അഡ്മിഷൻ കിട്ടിയാലേ ശരിയാവുള്ളൂ, പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് അവർ റിട്ടയർമെന്റ് ഉണ്ട് എന്ന്. നമ്മളിവിടെ അങ്ങനെ ഡൊണേഷൻ വാങ്ങുന്ന ഒരു ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഉറപ്പുകളൊന്നും കൊടുക്കാറില്ല. പക്ഷേ പലരും അങ്ങനെ വരുന്നവരുണ്ട്. ഇനി ചുരുക്കം ചിലർക്ക് ചിലപ്പോ മാതാപിതാക്കൾ പറഞ്ഞു, എന്നാ പഠിപ്പിക്കാനായിട്ട് ടീച്ചറുടെ പോസ്റ്റ് കിട്ടാൻ സാധ്യത നമുക്ക് നോക്കാം, നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ കൊണ്ടുപോകാം, ചേർക്കാം എന്ന് പറയുമ്പോൾ എന്നാ അപ്പം പറഞ്ഞല്ലോ അമ്മ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് പോരുന്നവരുണ്ടാവാം. എന്നുവെച്ചാൽ അവരുടെ ഫസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ചിലപ്പോ. പിന്നെ ചുരുക്കം ചിലര് മറ്റ് പല പ്രൊഫഷണൽ പഠനങ്ങളും കഴിഞ്ഞിട്ടുള്ളവരാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ബാച്ച് ബി ടെക് കഴിഞ്ഞിട്ടുള്ള ആളൊക്കെ പഠിക്കുന്നത്, സിസ്റ്റർ എഫ് സി സി sister ഒരാൾ പഠിക്കുന്നത് ബി ടെക് കഴിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ചിലപ്പോൾ വരാം. മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞിട്ടുള്ളവർ ചിലപ്പോൾ ഈ ടീച്ചിങ് മേഖലയിലേക്ക് വരാം. അതിന് അവരുടേതായ മറ്റു പല കാരണങ്ങളുണ്ടാവാം. എന്തിനേലും ലാസ്റ്റ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്ന ഈ ഒരു മേഖലയിലേക്കാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
College principal doctor Chacko Chiramel, assistant professor father Anto Ollukaran, Jayamol Xavier തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അധ്യാപക വൃത്തിയിലേക്ക് കടന്നു വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ഞാൻ ആദ്യമേ തന്നെ സ്വാഗതം നേരുകയാണ്. ആം, നിങ്ങൾ ആരംഭിക്കുന്ന ഈ ഒരു അധ്യാപക വൃത്തി ഏറ്റവും മനോഹരമായി തീരട്ടെ.
ഒരു വ്യക്തി പറഞ്ഞൊരു വചന വാക്യം ഞാൻ ഓർക്കാണ്. അധ്യാപക വൃത്തി എന്ന് പറയുന്നത് നിവൃത്തിയില്ലാതെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല, വൃത്തിയായി ചെയ്യേണ്ട ഒരു പ്രവൃത്തി. നിങ്ങൾ മനസ്സിൽ കോറിയിടണം. അധ്യാപക വൃത്തി എന്ന് പറഞ്ഞാൽ വേറൊരു ജോലി കിട്ടാത്തതുകൊണ്ട് ചെയ്യേണ്ട, നിവൃത്തിയില്ലാതെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല, വൃത്തിയായി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഞാൻ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
Staff secretary M J Deepa, assistant professor Ancy George, മറ്റ് അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.